നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മറ്റൊരു നിയമത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ഈ അടുത്തിടെ കേൾക്കുന്ന വാർത്തകളൊക്കെ വളരെ അശുഭകരമായ വാർത്തകളാണ് അല്ലേ? നമ്മളെ വളരെയധികം വേദനിപ്പിക്കുന്ന വാർത്തകൾ. ഇന്നൊരു വാർത്ത കേട്ട് ഇതോടെ തീർന്നു എന്ന് വിചാരിക്കുമ്പോൾ തീരുന്നില്ല. ഇതൊരു വലിയ തുടർക്കഥയോ നീണ്ട കഥയൊക്കെ പോലെ അങ്ങ് തുടരുകയാണ് ഈ വാർത്തകൾ. വീട്ടിലെ പെൺകുട്ടികൾ ഭർത്തൃഗൃഹത്തിൽ ആത്മഹത്യ ചെയ്യുന്നു, പെൺകുട്ടി മരിച്ചു കിടക്കുന്നു, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള വാർത്തകൾ. ഇത് ഒരു അമ്മയെന്ന നിലയിലും ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിലും വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. അതുകൊണ്ട് എനിക്ക് തോന്നി ഇന്ന് ഈ പെൺകുട്ടികൾക്കൊക്കെ ഇന്ന് പഴയ കാലത്തെ പെൺകുട്ടികളെ പോലെയല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ വളരെ വിദ്യാഭ്യാസമുള്ളവരും കൂടുതലും പേരും ജോലിയുള്ളവരും ഒക്കെ തന്നെയാണ്. ജോലിയില്ല എന്നിരിക്കട്ടെ, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അവർക്ക് ജോലിക്ക് പോകാനായിട്ടുള്ള ജോലിയുടെ അവസരങ്ങൾ, എന്തെങ്കിലും ജോലിയുണ്ട്. എല്ലാവർക്കും തന്നെ വലിയ വൈറ്റ് കോളർ ജോലി വേണമെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നമ്മുടെ മക്കളെയൊക്കെ നോക്കി ഒക്കെ വളർത്താനായിട്ട് ഏതെങ്കിലും ജോലികളൊക്കെ മാന്യമായിട്ട് ചെയ്ത് ജീവിക്കാവുന്ന ഒരു സാഹചര്യമാണ്, ഒരു കാലഘട്ടമാണിത്. എന്നിട്ടും ആ ഒരു കാലഘട്ടത്തിൽ ഈ കൂടുതലിങ്ങനെ മരണപ്പെട്ട് പെൺകുട്ടികളുടെ മരണവാർത്ത കേൾക്കേണ്ടി വരുന്നു. അത് വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. ഈ പെൺകുട്ടികളെ എന്താണ് ഇങ്ങനെ ഈ തുടരെ തുടരെ ഇങ്ങനെ ഓരോരുത്തരും ഈ അഭ്യസ്തവിദ്യരായ പെൺകുട്ടികൾ തന്നെ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളത് എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഈ പെൺകുട്ടികൾക്ക് ഒരു വിദ്യാഭ്യാസമുണ്ട് എന്നതൊക്കെ ശരി തന്നെ, എങ്കിലും ഇവർക്കൊരു ആത്മധൈര്യമില്ലാത്ത പെൺകുട്ടികളാണ്. ആത്മധൈര്യം ഒട്ടും തന്നെയില്ല. ഇതുകൊണ്ട് തന്നെയാണ് പിന്നെ അല്ലെങ്കിൽ അവർക്ക് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് എന്നോട് ഇഷ്ടമില്ലേ, താല്പര്യമില്ലേ, ഇപ്പം എനിക്കിതൊന്നും സഹിച്ച് കിടക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് എനിക്ക് പറ്റും, എൻ്റെ കൊച്ചിനെ ഞാൻ വളർത്തും, അങ്ങനെ ഒരു തീരുമാനം എടുക്കണം. എന്തേ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റാത്തത്? നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിലെ പെൺകുട്ടികളെല്ലാം തൻ്റെടികൾ തന്നെയാണ്, നല്ല തൻ്റെടമുള്ള പെൺപിള്ളേർ തന്നെയാണെന്നാണ് എൻ്റെ വിചാരം. അങ്ങനെ ആയിരുന്നു. പക്ഷേ ഈ മരണവാർത്തകൾ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ധരിച്ചു വച്ചിരിക്കുന്നതൊക്കെ വെറുതെയാണ്, പെൺകുട്ടികൾ ദുർബല തന്നെയാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ് അല്ലേ? സ്ത്രീ അബലയാണ്, ദുർബലയാണ് എന്നുള്ള ഒരു ആ ഒരു ഇതിലേക്ക് തന്നെ എത്തിയിരിക്കുന്ന ഈ മരണവാർത്തകളൊക്കെ.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത് എന്ന്. ഒരുപക്ഷെ ചിലപ്പോൾ അവർക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ ഉടനെ താമസിക്കാനൊരു സ്ഥലവും മറ്റൊരു ജോലിയും ഇല്ല എന്നുള്ളത് കൊണ്ടാണോ? എങ്കിലും നിങ്ങളെന്താ അറിയാത്തത്? നമ്മുടെ ഗവൺമെൻറ് എന്തെല്ലാം നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്, എത്രയെത്ര നിയമങ്ങളുണ്ട്. ജനങ്ങളുടെ ജീവനും ജീവിതത്തിനും സ്വത്തിനും സംരക്ഷണം ഏർപ്പെടുത്തേണ്ട പല പല നിയമങ്ങളുണ്ട്. അതിലൊരു നിയമമാണ് ഗാർഹിക പീഡന നിരോധന നിയമം. ഈ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഒരാൾക്കെതിരെ പരാതി കൊടുത്താൽ, നമ്മളൊരു വീട്ടിൽ ഇത് പരാതി കൊടുക്കുന്ന ആളുടെ ചിലവിൽ കഴിയുകയാണ്, അല്ലെ ആ ആളുടെ വീട്ടിലാണ് കഴിയുക എങ്കിലും ഒന്നും പേടിക്കാനില്ല. കാരണം നമുക്ക് ഇവിടെ പരാതി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാൻ സ്ഥലം വേണമെങ്കിൽ ഏർപ്പെടുത്തി തരും. നമുക്ക് പിന്നെ ഒരു ജോലി കിട്ടുന്നവരെ അവിടെ നിൽക്കാൻ പറ്റും. അങ്ങനെ വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നമുക്ക് കൗൺസിലിങ്ങും മറ്റുമായിട്ട് നമുക്ക് പുറകിനെ ആളുണ്ട്. എന്നിട്ട് നിങ്ങൾക്കിതൊന്നും ഈ നിയമങ്ങളെക്കുറിച്ചൊന്നും അറിയാതെ പോയിട്ടാണോ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ല, ഏറെക്കുറെ നിയമത്തെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ പങ്കാളീനെ, ജീവിത പങ്കാളീനെ അമിതമായിട്ട് സ്നേഹിക്കുകയോ സ്വാർത്ഥത കൂടിയിട്ടുള്ള സ്നേഹമോ എന്തൊക്കെ കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളെന്തിനിങ്ങനെ നമ്മളെ സ്നേഹിക്കാത്ത ഒരാളെ നമ്മളിങ്ങനെ അന്ധമായിട്ട് സ്നേഹിച്ചിട്ട് അവർക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യുന്നത്? ആത്മഹത്യ ചെയ്യുമ്പോഴും നമ്മുടെ ശരി അത് നമ്മുടേത് മാത്രമായിരിക്കാം. ചിലപ്പം അവരുടെ ഭാഗത്ത് മറ്റേ എതിർ ഓപ്പോസിറ്റ് നിൽക്കുന്ന പങ്കാളിയുടെ ഭാഗത്ത് അവരായിരിക്കാം ശരി. അതുകൊണ്ട് തന്നെ നിങ്ങൾ മരിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേന് അവരതെല്ലാം മറന്ന് അവർ വേറെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കും. അതിന് നമുക്ക് കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? അവരുടെ ജീവിതം അവർ സന്തോഷത്തോടെ ജീവിക്കുന്നതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഇവിടെ നഷ്ടപ്പെട്ടത് ആർക്കാ? നിങ്ങളെ കാല് വളരുന്നോ കൈ വളരുന്നോ എന്ന് വെച്ച് വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും നിങ്ങളെ എന്നേക്കുമായി നഷ്ടപ്പെടുകയാണ്. നിങ്ങൾ ആലോചിച്ചോ അവരെക്കുറിച്ച്? എന്തേ നിങ്ങൾ ആലോചിക്കാത്തത്? നിങ്ങൾക്കറിയുമോ, നിങ്ങളുടെ ഒരു കുഞ്ഞുള്ളതിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കുന്നത്? അതുപോലെ തന്നെയല്ലേ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ നോക്കിയത്. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത ഭൗതിക സാഹചര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടതായതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ മാതാപിതാക്കൾ വേദനിച്ചത്രയും കഷ്ടപ്പെട്ട അത്രയും നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ടി വരുന്നില്ല എന്ന് വേണം നിങ്ങൾ ചിന്തിക്കാൻ. നിങ്ങളുടെ മാതാപിതാക്കളുടെ ഭൗതിക സാഹചര്യമൊക്കെ വളരെ മോശമായിരുന്നെങ്കിൽ ആ മോശമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് ഒരുപാട് വളരെയധികം പ്രയാസപ്പെട്ടായിരിക്കാം നിങ്ങളെയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നത്. എന്നിട്ട് നിങ്ങൾ അതൊന്നും അറിയാതെ നിങ്ങളെ വീട്ടുകാർ വിവാഹം കഴിപ്പിച്ച് തന്നതായാലും നിങ്ങൾ സ്വന്തമായി കണ്ടെത്തിയ ആളായാലും ഒക്കെ ശരി, അതെല്ലാം ശരി. നിങ്ങളെന്നിട്ട് അവിടെ നിങ്ങൾ സക്സസ് ആയില്ലെങ്കിൽ അപ്പോഴേ നിങ്ങൾ ഇങ്ങനെ ആത്മഹത്യകൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോഴും നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ചിലവർ കൂടെ പോകുമ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകുന്നു. അവർക്ക് ജീവിക്കേണ്ട ജീവിതവും കളഞ്ഞ് നിങ്ങളുടെ ജീവിതവും കളഞ്ഞ് നിങ്ങൾ ചിലർ ഇട്ടിട്ട് പോകുന്നു. ഇട്ടിട്ട് പോകുമ്പോഴും അവിടെയും കുഞ്ഞുങ്ങൾ ബാക്കിയുള്ള ജീവിതത്തിൽ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ജീവിക്കുന്നു. എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യുന്നു? നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളങ്ങനെ ചെയ്യേണ്ടവരല്ല. നിങ്ങൾ ജീവിക്കുക, നിങ്ങൾ സമൂഹത്തിൽ ജീവിച്ച് കാണിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ്, നിങ്ങളുടേത് മാത്രം. അത് മറ്റൊരാൾക്ക് വേണ്ടി നഷ്ടപ്പെടുത്താനോ നശിപ്പിക്കാനോ ഉള്ളതല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും തെറ്റ് പറ്റും ജീവിതത്തിൽ, തെറ്റ് പറ്റണം. തെറ്റ് പറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് ശരി ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെങ്കിലും നമ്മൾ ജീവിതത്തിൽ ഫുൾ ശരി ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ തെറ്റിനെ നമുക്ക് തിരിച്ചറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ എല്ലാവരും ഫുള്ള് ശരിയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അല്ല, ജീവിതത്തിൽ എല്ലാവർക്കും തെറ്റ് പറ്റും. ആ തെറ്റിനെ നമ്മൾ തെറ്റാണെന്ന് തിരിച്ചറിയുന്നിടത്ത് വെച്ച് നമുക്ക് തിരിഞ്ഞ് നടന്ന് ജീവിതം വിജയകരമാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളൊരു സ്ട്രോങ് ലേഡിയാണെങ്കിലുണ്ടല്ലോ, മറ്റുള്ളവരൊക്കെ പതിയെ നമ്മുടെ പുറകെ വന്നുകൊള്ളും. അതുകൊണ്ട് നിങ്ങൾ ഈ കാണുന്നതല്ലേ അതോ എന്റെ ജീവിത പങ്കാളി ഇല്ലാതെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഇത് മാത്രമാണ് എൻ്റെ ലോകം എന്ന് പറഞ്ഞൊന്ന് അങ്ങനെയൊക്കെ അങ്ങ് ചിന്തിച്ച് കളയരുതേ. അങ്ങനെ ചിന്തിച്ച് കളയുമ്പോൾ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ജീവനാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടുത്താതിരിക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം നിങ്ങൾ അധികൃതരെ സമീപിക്കുക. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും സഹായങ്ങളും സംരക്ഷണങ്ങളും ഒക്കെ നൽകപ്പെടുന്നതാണ്. ഈ നിയമം നല്ലൊരു നിയമമാണ് എന്ന് വെച്ച് ഈ നിയമം ദുരുപയോഗപ്പെടാനും സാധ്യത ഏറെയുള്ളൊരു നിയമമാണ്. എങ്കിലും ഈ നിയമത്തിൻ്റെ നിങ്ങളൊരു പരാതി കൊടുത്താൽ ആ പരാതിയുടെ സത്യസന്ധത അന്വേഷിച്ച് ബോധ്യപ്പെട്ട് വേണ്ട സഹായങ്ങൾ നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ ജീവിതം നഷ്ടപ്പെടുത്താതെ ആരോടാണ് നിങ്ങൾ വീട്ടുകാരോട് പറയണം, മറച്ചു വയ്ക്കരുത്. എൻ്റെ ജീവിത പങ്കാളിയെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമെന്നോ ഉള്ള ഒരു ചിന്ത നിങ്ങൾക്ക് മാത്രം ഉണ്ടായാൽ പോരല്ലോ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരോടും നടന്ന് പറയണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് എനിക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്ക് കുറച്ച് മാറി നിൽക്കണം, അല്ലെങ്കിൽ എനിക്കടുത്ത തീരുമാനം എടുക്കണം, എനിക്ക് ജീവിക്കണം.
എന്ന് വിചാരിച്ച് നിങ്ങൾ ജീവിക്കുക. നമുക്കെന്താ പെൺകുട്ടികൾക്ക് നല്ല ധൈര്യമില്ലേ? നല്ല ധൈര്യമായിട്ട് പെൺകുട്ടികൾ ജീവിക്കൂ. അതുകൊണ്ട് നിങ്ങൾ ജീവിക്കൂ, ജീവിക്കൂ, നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.